Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്ത് ഈ കെട്ടിടത്തിൽ നമ്മൾ കാൽസ്യം സിലിക്കേറ്റ് ഉപയോഗിച്ചുള്ള വർക്ക് ചെയ്യാൻ വന്നതാണ്. ഫുള്ളായിട്ടും സീലിങ് കൂരയാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ചടി പൊക്കമുള്ളൊരു കൂര കേട്ടോ, എ മോഡൽ എന്ന് പറയും. അപ്പം നമ്മളിതാണ് ഫ്രെയിം വർക്ക് കഴിഞ്ഞിറക്കണ ഒരു കെട്ടിടം. ഇതിനകത്താണ് നമ്മൾ വർക്ക് ചെയ്തത്. ഫുള്ളായിട്ടും കാൽസ്യം സിലിക്കേറ്റാണ് അടിക്കുന്നത് കേട്ടോ. ഷീറ്റിനോട് ചേർന്ന് തന്നെ നാലിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ കാൽസ്യം സിലിക്കേറ്റ് അടിക്കുന്നത്. അതായത് ആ ഒന്നര മൂന്ന് ഇഞ്ചിൻ്റെ മൂന്നുക്കൊ മൂന്നുക്കൊന്നരയുടെ പൈപ്പ് അടിച്ചാണ് അതേ ലെവലിൽ തന്നെ നമ്മൾ ഷീറ്റ് അടിക്കണം കേട്ടോ. അപ്പോൾ അതിന് ചെയ്തേക്കണ ഫ്രെയിം വർക്കാണ്. ഏകദേശം ഇതിനകത്ത് വെച്ചേക്കണ ആറിഞ്ച്, ഇത് ആറിഞ്ചിൻ്റെ ഒരു ഷീറ്റാണ്. ഈ ആറിഞ്ചിൻ്റെ ഷീറ്റിൻ്റെ ഇവിടെ വന്ന് നിൽക്കാൻ മാത്രമാണ് നമ്മളിത് സ്ക്രൂ ചെയ്ത് വേണ്ട പെരിമീറ്റർ അടിച്ചാണ്. അതുപോലെ ഷീറ്റ് ഇതേ ഇതിൽ പറ്റിച്ച് ഇതിനകത്ത് ഡയറക്റ്റ് സ്ക്രൂ അടിക്കാവുന്ന രീതിയിൽ ഫ്രെയിം വർക്ക് ചെയ്തതാണ് കേട്ടോ. ഫുള്ളും ഫ്രെയിം വർക്ക് കഴിഞ്ഞിറങ്ങുന്നതാണ്. ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്, ഫ്രെയിം വർക്ക് ചെയ്യണതിൻ്റെ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ജിബ്രോക്കിൻ്റെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ചാനലാണ് ഉപയോഗിച്ചത്. എക്സ്പോർട്ട് ഹൈ ക്വാളിറ്റിയാണ് കണ്ടോ. പെരിമീറ്റർ ആണെങ്കിലും എൽ ചാനലാണെങ്കിലും ഫുള്ളും ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ. പിന്നെ ഫിറ്റ് ചെയ്ത രീതി ഇൻ്റർ കട്ട് ചെയ്ത് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കുക. എന്നിട്ട് നമ്മളൊരു മൾട്ടിവുഡിൻ്റെ പീസ് കൂടി നമ്മൾ വെച്ച് ലെവൽ ചെയ്യാനായിട്ട് ഒരു മൾട്ടിവുഡിൻ്റെ അരയിഞ്ച് പീസ് കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫുള്ളും നമ്മൾ ലെവലിൽ വരാനായിട്ടാണ് രണ്ടിഞ്ചിൻ്റെയും പിന്നെ ലെവൽ വെക്കാനായിട്ട് ഒരു അര ഇഞ്ചിൻ്റെ മൾട്ടിവുഡിൻ്റെ പീസും കൊടുത്താണ് നമ്മൾ ലെവൽ ഒപ്പിച്ചാണത്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ. ലെവലായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ഈ മൂന്ന് കൊന്നരയുടെ പൈപ്പിനോട് ലെവലായിട്ട് നിൽക്കാൻ തന്നെയായിട്ട് ചെയ്തതാണ് കേട്ടോ. ഫുള്ളും അങ്ങനെ ചെയ്തതാണ്. സ്ട്രോങ് ആണ് കണ്ടോ, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ടാണ് ചെയ്തതാണ്. ഇതിനകത്ത് ബലത്തിലൊന്നും കുറയില്ല കേട്ടോ. എങ്ങനെ പിടിച്ചാട്ടിയാലും മൊത്തത്തിൽ പൈപ്പ് മാത്രമേ, പൈപ്പ് ഈ സ്ക്വയർ പൈപ്പ് അടക്കം അനങ്ങും കണ്ടോ. സ്ട്രോങ് ആയിട്ട് ചെയ്തതാണ് വർക്ക്. അതുപോലെ ഇത് പ്ലെയിൻ സീലിംഗ് ആണ്. തൊട്ട് മുകളിൽ തന്നെ ഈ വാർക്ക ലെവലിൽ പ്ലെയിൻ സീലിംഗ് ആണ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നമ്മളവിടെ പെരിമീറ്റർ അടിച്ച് കൊടുത്തേക്കുക. ഇതും കാൽസ്യം സിലിക്കേറ്റാണ് ചെയ്യുന്നത്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള വർക്ക് നമ്മൾ ഇതുപോലത്തെ വർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ആറിഞ്ചോ അല്ലെങ്കിൽ നാലിഞ്ചോ അല്ലെങ്കിൽ ഒരടിയോ താത്തി ചെയ്യാൻ പറ്റില്ല. ശരിക്കും പ്ലെയിനായിട്ട് തന്നെ ചെയ്യണം. ആ പൈപ്പിനോട് ചേർത്ത് തന്നെ ചെയ്താലാണ് നമുക്കതിൻ്റെ വെറും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ചെയ്ത് കഴിയണ ഷീറ്റ് അടിക്കുന്ന വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രെയിം വർക്ക് മാത്രമേ ഉള്ളൂ ചെയ്യണ വീഡിയോ.
റോഡ് സൈഡ് നോക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. പക്ഷേ കെട്ടിടത്തിൻ്റെ ബാക്ക് സൈഡ് ഇതാണ്. ഇവിടെ ഏകദേശം നമുക്കൊരു രണ്ടടി മുകളിൽ, ഏറ്റവും മുകളിൽ ഒരടി വീതിക്കും ബാക്കി ഒരു നാലടി വീതിക്കാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ അകത്ത് ഒരു ബാൽക്കണി പോലെയുണ്ട്. അത് വി ബോർഡ് ഇട്ട് ചെയ്തേക്കണ ഒരു ഏരിയ ആണ്. ഇതുപോലെ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് ചെയ്തിട്ട് വി ബോർഡ് ഇടാനുള്ള ഏരിയ ആണ്. നമുക്കത് താഴത്തേക്ക് നല്ല വ്യൂ പോയിന്റ് ഇടുന്ന ഒരു ഏരിയയും കൂടി കൂടിയാണ്. നല്ല ഹൈറ്റാണ്. ഒരു ഇരുപത് ഹൈറ്റിൻ്റെ മേളിൽ, ഇരുപടിയുടെ മേളിൽ ഹൈറ്റ് ഉണ്ടാവും ഏകദേശം. നല്ല ഇങ്ങനെ വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നമ്മൾ സീലിംഗ് ഉണ്ട്. അതുപോലെ സൈഡ് നമ്മൾ സാധനം ചെയ്യുമ്പോൾ തന്നെ സൈഡ് ചാനലടിച്ച് കയറി വന്നിട്ട് മുകളിൽ ഒരു പ്ലെയിൻ സീലിംഗ് ഉണ്ട്. അതുപോലെ ഈ ഫ്ലോറിൻ്റെ, അതായത് ഈ താഴെ കാണുന്ന ഫ്ലോറിന് മുകളിലും പ്ലെയിൻ സീലിംഗ് ഉണ്ട്. ഇത്രയാണ് നമുക്ക് ആകെ ഇതിനകത്ത് പ്ലെയിൻ സീലിംഗ് ഉള്ളൂ. ബാക്കിയൊക്കെ സൈഡ് എങ്ങനെ വരുന്നത് പോലെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെ എ ടൈപ്പ് ബിൽഡിംഗ് ആണ്. അതുപോലെ തന്നെയാണ് സീലിംഗ് വരുന്നത്. ഫ്രെയിം വർക്ക് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ സീലിങ്ങിൽ. ഇതാണ് സീലിംഗ്. ബാത്റൂമിൻ്റെ ഉള്ളിൽ പ്ലെയിൻ സീലിംഗ് ആണ്. എക്സ്പെർട്ടിന് ചാനലിട്ട് ചെയ്തതാണ് വർക്കാട്ടോ.
ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിതിനകത്ത് ഷീറ്റ് അടിക്കുമ്പോൾ നാലിഞ്ച് ഗ്യാപ്പാണ് നിലവിലുള്ളത്.
പ്ലെയിൻ സീലിംഗ് ആണ്.
നാലിഞ്ച് ഗ്യാപ്പ് ഷീറ്റും നമ്മുടെ കാൽസ്യം സിലിക്കേറ്റും തമ്മിൽ നാലിഞ്ച് ഗ്യാപ്പുള്ളൂ.
ഹാൻഡ് റെയിൽ
അപ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരിക്കും അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം. അപ്പോൾ നമ്മൾ ഷീറ്റ് അടിക്കുന്ന സമയത്ത് കുറിയ സൈഡിലും, അതായത് ജോയിൻ്റ് എവിടെ വന്നോ അവിടെയൊക്കെ നമ്മൾ സെക്ഷൻ്റെ പീസ് ഇട്ട് കൊടുത്ത് സ്ക്രൂ അടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ജോയിൻ്റൊക്കെ അകന്നു പോകാനും അതുപോലെ ക്രാക്ക് വരാനും സാധ്യത കൂടുതലുള്ളൊരു വർക്കാണത്. എത്ര സൂക്ഷിച്ച് ചെയ്താലും നമ്മൾക്ക് ഒരു ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്യാപ്പ് ഇത്രയും നാലിഞ്ച് വരെയും ഗ്യാപ്പുള്ളൂ. അതായത് ഒരു നാല് വിരൽ ഗ്യാപ്പ്. അത് നല്ല ചൂടായിരിക്കും ഷീറ്റിൽ. അപ്പോൾ വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ചൂടായിരിക്കും. ഷീറ്റിൻ്റെ ചൂട് എന്തായാലും താഴത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഷീറ്റ് അടിക്കുന്ന സമയത്ത് പരമാവധി കുറിയ സൈഡിലും, അതായത് ജോയിൻറ്റ് വന്ന ഏരിയയിലൊക്കെ സെക്ഷൻ ഇടാൻ ശ്രദ്ധിക്കണം.
അവിടെ ഞാൻ വരാം, അങ്ങ് ഇറങ്ങി.
ഇതുപോലത്തെ വർക്കിന് നീളത്തിൽ മാത്രം ഇട്ടാൽ പോരാ, അതുപോലെ വട്ടവും സെക്ഷൻ ഇടാൻ ജോയിൻറ്റ് വന്നിടത്ത ഏരിയയിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മൾ കാൽസ്യം സിലിക്കേറ്റ് വർക്ക് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർക്കും കൂടിയാണിത്. അപ്പോൾ.